ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിലെ 187-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പ്രതിപാദിക്കേണ്ടത് 91-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് ആശ്രമശ്രവണ ക്ഷാമ സുപർണോ വായുവാഹന എന്നിങ്ങനെ 5 നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഉത്തരാർത്ഥം. ആശ്രമ, ശ്രമണ, ക്ഷാമ, സുപർണ, വായുവാഹന എന്നൊരുമിച്ച് 5 നാമങ്ങളാണ്. താരതമ്യേന എളുപ്പമുള്ള നാമങ്ങളാണ്. ഓരോന്നായിട്ട് നോക്കാം. ആശ്രമ എന്നത് 852-ാമത്തെ നാമമാണ്. ശങ്കരാചാര്യ സ്വാമികൾ ആശ്രമവത് സർവേഷാം സംസാരാരണ്യേ ഭ്രമതാം വിശ്രമസ്ഥാനാത് ആശ്രമ എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സംസാര ആരണ്യ, ആരണ്യം വെച്ചാൽ കാട്, സംസാരത്തിൽ ഈ ലോകജീവിതമാണ്, ലൗകിക ജീവിതമാകുന്ന ഈ വൻകാട്ടിലെ ചുറ്റിത്തിരിഞ്ഞ് പുറത്തു കിടക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് ആശ്രമം എന്ന പോലെ വിശ്രമസ്ഥാനമായിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ കാട്ടിൽ ചുറ്റിത്തിരിയുമ്പോൾ ഏതെങ്കിലും മുനികളുടെ ആശ്രമം കണ്ടാൽ അവിടെ ഒരു വിശ്രമസ്ഥാനമാവും. അങ്ങനെ ഇതേപോലെ സംസാരമാകുന്ന ഈ അരണ്യത്തിൽ ചുറ്റിത്തിരിയുന്ന ആൾക്കുള്ള വിശ്രമസ്ഥാനമാണ് ഭഗവാൻ. ഭഗവാൻ ആശ്രയിക്കുന്നതോട് കൂടിയിട്ട് ഈ ചുറ്റിത്തിരികളൊക്കെ അവസാനിക്കും, സ്വാസ്ഥ്യം ഉണ്ടാവും, ശാന്തമായിരിക്കാനാവും എന്നർത്ഥം. അതുകൊണ്ടാണ് മറ്റു പല വ്യാഖ്യാതാക്കളും ഇതിനെ പറയും സർവ്വപ്രാണികൾക്കും വിശ്രമസ്ഥാനമാണ് ഭഗവാൻ എന്ന് പറയാം. വിശ്രമസ്ഥാനമാകുന്നത് ഭഗവാനെ പ്രാപിക്കുന്നതോട് കൂടിയിട്ട് ഉത്കണ്ഠകളും ഉദ്വിഗ്നതകളും പിന്നെ പുനർജന്മങ്ങളും ഒക്കെ ഇല്ലാതാവുന്ന അർത്ഥം. അതുകൊണ്ട് ഭഗവാൻ അതാണ് ആശ്രമം എന്ന് പറയുക. ആശ്രമം എന്ന് പറയുന്നതിന് ആശ്രമം എന്നർത്ഥമുണ്ട്, ശ്രമം വരെയുള്ള എന്നർത്ഥമുണ്ട്. അത് അതുവരെയുള്ള ശ്രമം എന്നുള്ള അർത്ഥം പറയാം. അപ്പോൾ അതുവരെ ഈ ചുറ്റിത്തിരികളൊക്കെ ഉള്ളൂ, അത് ഭഗവാൻ ആശ്രയിക്കുന്നതോടുകൂടി അതില്ലാതാവുന്ന അർത്ഥം. അപ്പോൾ ജാഗ്രതാവസ്ഥയിൽ അലഞ്ഞു തിരിഞ്ഞും സ്വപ്നാവസ്ഥയിൽ മനസ്സിന് വിശ്രമമില്ലാതെ ഇരിക്കുന്നവർക്ക് സുഷുപ്തി എന്ത് ചെയ്യും? ശാശ്വതമായ സുഖം നൽകും. ശാശ്വതത്തെ ഉറക്കിന് ആദ്യവസ്ഥ സംബന്ധിച്ചിടത്തോളം സുഷുപ്തിയിൽ വിചാരവികാരങ്ങളൊന്നുമില്ല, സ്വപ്നങ്ങളില്ല, അവിടെ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും. അവിടെ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ശരിയായിരിക്കുന്ന വിശ്രമ സുഖം ഉണ്ടാവും. അതുകൊണ്ട് അത് ആശ്രമമാണ് എന്നർത്ഥം. സദാ സൗമ്യ തഥാ സമ്പന്നോ ഭവതി എന്നൊക്കെ ഛാന്ദോഗ്യ ഉപനിഷത്തിലുണ്ട്. ആത്മാവ് നിലകൊള്ളുന്നതായ ശരിയായ സന്തോഷവും സമാധാനവും ആനന്ദവും തന്നെയാണ് ആശ്രമം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ആശ്രമം എന്ന് പറയാൻ കാരണം. ആശ്രമം എന്ന് പറഞ്ഞാൽ ശരിയായ സന്തോഷവും സമാധാനമൊക്കെയാണ്. ഇപ്പോൾ ഭഗവാൻ അതിനുള്ള ആശ്രമമാണ്. ഭഗവാൻ ആശ്രയിച്ചു കഴിഞ്ഞാൽ ശരിയായ സന്തോഷവും സ്വാസ്ഥ്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഭഗവാൻ ആശ്രമ എന്ന പേര്.
853-ാമത്തെ നാമം ശ്രമണ എന്നാണ്. ആചാര്യഭാഷ്യത്തിൽ പറയുന്നത് അവിവേകിന സർവാൻ സന്താപയതീതി ശ്രമണ. അവിവേകികളെ തപിപ്പിക്കുന്നവൻ, ചൂട് പിടിപ്പിക്കുന്നവൻ, ബുദ്ധിമുട്ടിക്കുന്നവൻ, ക്ലേശിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പം അവിവേകിന സർവാൻ, സർവ അവിവേകികളെയും സന്താപയതീതി, സന്തപിപ്പിക്കുന്നവൻ, സന്താപിച്ച ദുഃഖമാണല്ലോ, ദുഃഖിപ്പിക്കുന്നവൻ, അയാളാണ് ശ്രമണൻ എന്നർത്ഥം. ശ്രമിപ്പിക്കുക എന്നുള്ളതിനവിടെ ക്ലേശിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാൻ ശ്രമണനാണ്. ബുദ്ധഭഗവാനായി അവതരിച്ചവൻ എന്നുള്ള അർത്ഥവും പറയാം. കാരണം ശ്രമണൻ എന്നുള്ള വാക്ക് ബുദ്ധനെ സൂചിപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ബുദ്ധനായിട്ട് അവതരിച്ചതും ഭഗവാൻ തന്നെയാണ്. ഈ ബുദ്ധൻ വിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ എന്നുള്ളതിൽ പല പുരാണങ്ങൾക്ക് പല അഭിപ്രായം. ചില പുരാണങ്ങളൊക്കെ ഭഗവാനെ 10 അവതാരങ്ങളൊന്നായി ഗണിച്ചിട്ടുണ്ട്, ചില ഗണിച്ചിട്ടില്ല. ചില പുരാണത്തിൽ ചിലയിടത്ത് 10 അവതാരങ്ങളിൽ ബുദ്ധനെ പറയും, വേറെ ചിലർക്ക് പറയാറുണ്ട്. ഇങ്ങനെ ചില ഭിന്നതകളൊക്കെ അതിൽ കാണാം. അത് നമ്മളിപ്പോൾ വിസ്തരിക്കുന്നില്ല. ഏതായാലും ആ അർത്ഥത്തിലും ബുദ്ധൻ തന്നെയാണ്, അതാ ഭഗവാൻ തന്നെയാണ് ബുദ്ധനായിട്ട് അവതരിച്ചത്. ബുദ്ധൻ ഭഗവാൻ തന്നെയാണ് അർത്ഥം. ആ അർത്ഥത്തിൽ ശ്രമണം എന്ന് പറയാം. ജീവജാലങ്ങൾക്ക് സംസാരക്ലേശം ഉണ്ടാക്കുന്നവൻ, വലയ്ക്കുന്നവൻ എന്നർത്ഥത്തിലും ശ്രമണം എന്ന് പറയും. സംസാരികൾക്ക് വിഷമമൊക്കെ ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. ഭഗവാനെ ആശ്രയിച്ചാൽ വിഷമമൊക്കെ തീരും. പക്ഷെ വിഷമത്തിന് ഹേതുവായിരിക്കുന്നു വേണം ഭഗവാനെന്നല്ല. കാരണം ഭഗവാന്റേതായ മായയിൽപ്പെട്ടിട്ടാണല്ലോ ആളുകൾ ക്ലേശിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ചില വ്യാഖ്യാതാക്കൾ ഈ ശ്രവണ ശബ്ദം എടുത്തിട്ടുള്ളത്. അങ്ങനെ പറയാം. 854-ാമത്തെ നാമം ക്ഷാമ എന്നാണ്. ക്ഷാമ ക്ഷീണ സർവാപ്രജ്ഞാകരോതീതി ക്ഷാമ എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് രുദ്രരൂപേണ സംഹാരകാലത്ത് പ്രജകളെ ക്ഷീണിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് ക്ഷാമ എന്നുള്ളത്. അതായത് പ്രളയകാലത്ത് ഈ ലോകത്തൊക്കെ സംഹരിക്കുന്ന ഭാഗത്ത് ഭഗവാനാണ്. പക്ഷെ അത് രുദ്രൻ്റെ രൂപത്തിലാണ്, പരമശിവൻ്റെ രൂപത്തിലാണ്. ശിവനെ അതുകൊണ്ട് സംഹാരമൂർത്തിയാന്ന് പറയുന്നു. പക്ഷെ ശിവനായിരിക്കുന്നു ഭഗവാൻ തന്നെ, ബ്രഹ്മാവായിരിക്കുന്നു ഭഗവാൻ തന്നെ, ഒരേ ചൈതന്യം തന്നെ, അതേ സത്യം തന്നെയാണ്. ഒരു രൂപത്തിൽ രാജസത്തെ ഉൾക്കൊണ്ടിട്ട് സൃഷ്ടിക്കുന്നു. സാത്വിക ഭാവത്തെ അവലംബിച്ച് സ്ഥിതി സംരക്ഷിക്കുന്നു. താമസഭാവത്തെ അവലംബിച്ചിട്ട് അതിനെ നശിപ്പിക്കുന്നു, സംഹരിക്കുകയും ചെയ്യുന്നു. ഈ ആശയം എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയാം? ക്ഷാമ എന്ന് പറയാം. മലയാള രീതി പറഞ്ഞാൽ ക്ഷാമൻ, ക്ഷമിപ്പിക്കുക, ക്ഷീണിപ്പിക്കുന്നവൻ അർത്ഥം. സംഹാരകാലത്ത് പ്രജകളെ ക്ഷയിപ്പിക്കുന്നവൻ അഥവാ അത്യന്തം കൃശനായവൻ, കൃശന്റെ മെലിഞ്ഞവൻ എന്നുള്ള അർത്ഥമുണ്ട്. ക്ഷാമ എന്ന് പറഞ്ഞാൽ മെലിഞ്ഞവൾ, സുന്ദരി എന്നാണ് അർത്ഥം. സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ട് പഴയ കാലത്ത് വിചാരിച്ചത് മെലിഞ്ഞ ശരീരമാണ്, സുന്ദരമായതാണ് പഴയ സങ്കല്പം. അതുകൊണ്ട് ക്ഷാമ എന്ന് പറയും. ക്ഷാമാങ്കിതൻ എന്നൊക്കെ കവികൾ എഴുതുന്നുണ്ടല്ലോ, വള്ളത്തോൾ എഴുതുന്നു, ക്ഷാമാങ്കിതൻ മധുരദർശനമായ തോളിൽ, ഞാൻ സുന്ദരിയുടെ തോളിൽ എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പം ക്ഷാമ എന്നുള്ളതിന് ഈ അർത്ഥവും പറയാം.
അതായത് മനുഷ്യരെ, പിന്നെ വേറൊരർത്ഥം പറയുന്നത് മനുഷ്യരുടെ പാപങ്ങൾ ക്ഷയിപ്പിച്ച് തന്നോട് അടുപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. ക്ഷാമ എന്നുള്ള കടാക്ഷകാരൻ അങ്ങനെ അർത്ഥം പറയുന്നത്. കടാക്ഷം എന്നുള്ള വ്യാഖ്യാനത്തിൽ അങ്ങനെ കാണാം. അപ്പോൾ ഇങ്ങനെ ക്ഷീണിപ്പിക്കുന്നവൻ, പിന്നെ അത്യന്തം കൃശനായവൻ, ആ അർത്ഥത്തിലാണ് ക്ഷാമൻ എന്ന് പറയുന്നത്. ക്ഷാമ എന്ന് പറയുന്നത് അതിൻ്റെ സ്ത്രീലിംഗമാണ്. ക്ഷാമാംഗി എന്നൊക്കെ പ്രയോഗിക്കുന്നത് സുന്ദരി എന്നുള്ളത്, തന്നി എന്നൊക്കെ പ്രയോഗിക്കുന്നത് എങ്ങനെയാണ്? തന്നി വെച്ചാൽ മെലിഞ്ഞവളാണ്. മെലിഞ്ഞവർക്കാണ് സൗന്ദര്യം എന്നുള്ളത് സൗന്ദര്യത്തെക്കുറിച്ചുള്ളൊരു പഴയ സങ്കല്പമാണ്. അപ്പം ഇതൊക്കെ അർത്ഥങ്ങളാണ് ക്ഷാമ ശബ്ദത്തിനുള്ളത്. 855-ാമത്തെ പദം സുപർണ. ഈ സുപർണ എന്നുള്ള ശബ്ദം മുമ്പ് വന്നിട്ടുള്ളതാണ് sahasranamam ത്തിൽ. 192-ാമത്തെ നാമമായിട്ട് നമ്മളത് പഠിച്ചതാണ്. സുവർണോ ഭുജഗോത്തമ എന്നിവിടെയുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ ഗരുഡൻ എന്നർത്ഥം പറഞ്ഞു. സുവർണം വെച്ചാൽ സാധാരണ ശോഭിക്കുന്ന ചിറകുകളോട് കൂടി, പറഞ്ഞാൽ അവിടെ ചിറകുന്നാണ്, ശോഭിക്കുന്ന മനോഹരമായ ചിറകുകളോട് കൂടി എന്ന അർത്ഥത്തിലാണ് ഗരുഡനെ സുവർണം എന്ന് പറയുന്നത്. ആ ഗരുഡനും ഭഗവാൻ തന്നെ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പറയുന്നത്. ഇവിടെ ശങ്കരാചാര്യ പറയുന്നത് ശോഭനാനി പർണാനി ഛന്ദാംസി സംസാരതരു രൂപിണോ അസ്യേതി എന്നാണ്. ഇവിടെ പറയുന്നത് ശോഭനാനി പർണാനി, ശോഭനങ്ങളായിരിക്കുന്ന ചിറകുകൾ. എന്താണ് ഇവിടെ ചിറകുകൾ? ഛന്ദാംസി, ഛന്ദസ്സുകളാണ്. ഛന്ദസ് വെച്ചാൽ വേദമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെ സംസാരതരു ഛന്ദാംസീയസ്യ പർണാനി എന്ന് ഭഗവത്ഗീതയിലുണ്ടല്ലോ. അതായത് ഛന്ദസ്സുകൾ പർണങ്ങളാണ്, ഇലകളാണ് എന്ന് ഭഗവത്ഗീതയിലെ 15-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ മനോഹരമായ ഛന്ദസ്സുകളോട് കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സുവർണനാണ് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ വേദസ്വരൂപിയാണ് ഭഗവാൻ. വേദങ്ങളുടെ ഇതിലുള്ളതാണ് ഛന്ദസ്. ആ ഛന്ദസ്സിൻ്റെ സ്വരൂപവും ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഛന്ദാംസീയസ്യ പർണാനി എന്ന് ഭഗവത്ഗീത. സംസാര വൃക്ഷരൂപമായ പരമാത്മാവിന് സുന്ദരങ്ങളായ പർണങ്ങൾ ഇലകളുള്ളതിനാൽ സുവർണനാണ് എന്നൊരു വ്യാഖ്യാനം. സംസാര വൃക്ഷരൂപമായിരിക്കുന്ന പരമാത്മാവിൻ്റെ സുന്ദരങ്ങളായ പർണങ്ങൾ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ സുവർണനാണ്. ഛന്ദസ് യാതൊന്നിൻ്റെ ഇലകളാകുന്നുവോ എന്ന് ഗീതയിൽ പറഞ്ഞതിൻ്റെ അർത്ഥമാണ്. ഛന്ദാംസ്യസ്യ പർണാനി, അതുകൊണ്ട് ഭഗവാൻ സുവർണനാണ്. ഭഗവാനിലാണ് വേദങ്ങൾ ഉത്ഭവിച്ചത്. ആ വേദങ്ങളെ ഇവിടെ ആ വേദത്തിൻ്റെ ഛന്ദസ്സുകളെ പർണങ്ങളായി ഇലകളായി പറയുകയാണ്. അപ്പം അങ്ങനെ സുന്ദരങ്ങളായ ഇലകളോടുകൂടിയ വേദസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ സുവർണനാണ്. വാസുദേവൻ മൂർത്തി പറയുന്നത് ശോഭനമായ പർണം ഇല ആയി വർത്തിക്കുന്നവൻ എന്നാണ്. അപ്പോൾ ഇവിടെ ഇല എന്ന് പറയുന്ന ആർക്കൊണ്ട് എന്താണ്? ഛന്ദസ്സുകളാണ്. അപ്പോൾ ഛന്ദസ്സുകൾ പർണങ്ങളാണ്. അതുകൊണ്ട് വേദസ്വരൂപനാകയാൽ ഭഗവാൻ സ്വർണനാണ്, ഭഗവാൻ സുവർണനാണെന്ന് സിദ്ധമാവുന്നു. പക്ഷേ വേദസ്വരൂപമാണ് ഭഗവാൻ. ആ വേദങ്ങൾ ശോഭനങ്ങളാണ്. അങ്ങനെ ശോഭനങ്ങളായിരിക്കുന്ന പർണം ഇലകളോടുകൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാൻ സുവർണനാണ്.
ഇത്രയാണ് വ്യാഖ്യാതാക്കളൊക്കെ സാമാന്യമായിട്ട് പറയുന്നത്. മറ്റൊന്ന് പ്രസിദ്ധമായുള്ള ഗരുഡൻ, ശോഭനമായ ചിറകോടുകൂടിയ ഗരുഡൻ വാഹനമായിട്ടുള്ള ആർക്കാണോ സുവർണൻ വാഹനമായിട്ടുള്ള ആളെ സുവർണൻ എന്ന് പറയാൻ അർത്ഥം. ആ അർത്ഥത്തിലും സുവർണ ശബ്ദത്തെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. 856-ാമത്തെ നാമം വായുവാഹന. വായുർവഹതി യദ്ഭീത്യാ ഭൂതാനീതി സ വായുവാഹന എന്ന് ശാങ്കരഭാഷ്യം. അതായത് യാതൊരുവനെ ഭയന്ന് വായു എല്ലാ ഭൂതങ്ങളെയും വഹിക്കുന്നു അവൻ എന്നർത്ഥം. അത് ഭഗവാനെ ഭയന്നിട്ടാണ് കാറ്റ് വീശുന്നത്, ഭഗവാനെ ഭയന്നിട്ടാണ് അഗ്നി ജ്വലിക്കുന്നത്, ഭഗവാനെ ഭയന്നിട്ടാണ് വെള്ളം താഴെ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള പല മന്ത്രങ്ങൾ വേദത്തിൽ പല ദിക്കിലുമുണ്ട്, പുരാണങ്ങളിലുമുണ്ടൊക്കെ. ഭീഷാസ്മാത് വാതപ്പവതേ എന്ന് തൈത്തിരീയം, അവനെ ഭയന്നിട്ടാണ് വായു സഞ്ചരിക്കുന്നത്, വായു വീശിക്കൊണ്ടിരിക്കുന്നത് പറയുന്നുണ്ട്. അങ്ങനെ വായുവിനെ വാഹനമാക്കി പ്രപഞ്ചത്തിൽ സദാ സഞ്ചരിക്കുന്നവൻ എന്നർത്ഥമാണ് ഒരു വ്യാഖ്യാതാവ് പറഞ്ഞിട്ടുള്ളത്. വാസുദേവൻ മൂസത് വായുവിനെ വഹിപ്പിക്കുന്നവൻ എന്നർത്ഥം പറഞ്ഞു. വായുവിനെ കൊണ്ട് വായു എന്ത് ചെയ്യുന്നുണ്ട്? സാധനങ്ങളൊക്കെ വഹിക്കുന്നുണ്ട്. കാറ്റത്ത് വസ്തുക്കളൊക്കെ ദൂരേക്ക് തെറിച്ച് പോയി ദൂരേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. വായു എന്ത് ചെയ്യുന്നു? വസ്തുക്കളെ വഹിക്കുന്നുണ്ട്. അങ്ങനെ വായുവിനെ കൊണ്ട് വസ്തുക്കളെ വഹിപ്പിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ വായുവാഹനാണ് എന്നാണ് വാസുദേവൻ മൂസന്റെ വ്യാഖ്യാനം. അപ്പോൾ ചുരുക്കത്തിലെ വായു ആരൊരാളെ ഭയന്നിട്ട് ചലിക്കുന്നുവോ അതുകൊണ്ട് ഭഗവാൻ വായുവാഹന, വായുവിനെ വാഹനമാക്കുന്നവെന്ന് പറയുന്നതാണ്. വാഹനമാക്കുന്നത് വഹിക്കുന്നതാണല്ലോ വാഹനം. പല വസ്തുക്കളെയും വായു കാറ്റിൽ വഹിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ വായുവാഹനാണ്, വായുവിനെ വാഹനമാക്കുന്നവൻ, വായുവിനെ കൊണ്ട് വഹിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഇത്രയും പദങ്ങളാണ് 91-ാമത്തെ ശ്ലോകത്തിലുള്ളത്. ഇതോടുകൂടി 856 നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർന്ന് 92-ാം ശ്ലോകത്തിലുള്ളത് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. നമസ്കാരം.